നമസ്കാരം, പ്രവാസിയുടെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വ്യാജരേഖകൾ ചമച്ച് ഒരു UAE ബാങ്കിനെ കബളിപ്പിച്ച് സ്വന്തം പേരിലുണ്ടായിരുന്ന 8,82,000-ത്തിൽ ദിർഹത്തിലേറെ കടം തീർക്കുവാൻ ശ്രമിച്ച കേസിൽ പ്രവാസിക്ക് ഫെഡറൽ കോടതി ശിക്ഷ വിധിച്ചു. 3 മാസം താൽക്കാലിക തടവും ബാങ്ക് ഒടുക്കിയ തുകയ്ക്ക് തുല്യമായ പിഴയുമാണ് കോടതി വിധിച്ചത്. കോടതി രേഖകൾ പ്രകാരം നിലവിലുള്ള ബാധ്യതകൾ ഒതുക്കി തീർക്കുവാൻ ലക്ഷ്യമിട്ട് ഇയാൾ ഡെറ്റ് പർച്ചേസ് ഫെസിലിറ്റിക്ക് അപേക്ഷിച്ചതോടെയാണ് കേസിന്റെ തുടക്കം. ഇതിനായി തന്റെ മാസ ശമ്പളം 50,000 ദിർഹത്തിന് മുകളിലെന്നാണ് കാണിക്കുന്ന ടു ഹൂം it concern സർട്ടിഫിക്കറ്റും 1,90,000 ദിർഹം വാർഷിക വാടക ബാധ്യത കാണിക്കുന്ന ഒരു ലീസ് അപ്രൂവൽ നോട്ടീസും ഇയാൾ സമർപ്പിക്കുകയായിരുന്നു. ഈ രണ്ട് രേഖകളും ഔദ്യോഗിക മുദ്രകളും ഒപ്പുകളും സഹിതം ഒരു സർക്കാർ സ്ഥാപനം പുറത്തിറക്കിയതാണെന്ന രീതിയിലാണ് സമർപ്പിക്കപ്പെട്ടത്. ഈ രേഖകൾ യഥാർത്ഥമാണെന്ന് വിശ്വസിച്ച് ബാങ്ക് അപേക്ഷ അംഗീകരിക്കുകയും മറ്റു രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളിലായി ഇയാൾക്കുണ്ടായിരുന്ന 8,82,000 ദിർഹത്തിലേറെ വരുന്ന കുടിശ്ശിക ബാങ്ക് അടച്ചു തീർക്കുകയും ചെയ്തു. എന്നാൽ ബാങ്കിന്റെ ആഭ്യന്തര ഓഡിറ്റർമാർ ഈ ഫയലുകൾ പരിശോധിച്ചപ്പോൾ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് രേഖകളിൽ പേര് പറഞ്ഞിരുന്ന സർക്കാർ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ബാങ്ക് വിശദീകരണം തേടി. തങ്ങൾ ശമ്പള സർട്ടിഫിക്കറ്റോ ലീസ് അപ്രൂവൽ നോട്ടീസുകളോ നൽകിയിട്ടില്ല എന്നാണ് സർക്കാർ സ്ഥാപനം ഉറപ്പിച്ചു പറഞ്ഞത്.
ഭർത്താവിനോടൊപ്പം സന്ദർശക വിസയിൽ നാട്ടിൽ നിർത്തിയ മലയാളി സ്ത്രീ ഷാർജയിൽ അന്തരിച്ചു. കോഴിക്കോട് സ്വദേശി റൂഹിയ പാറക്കോട്ടാണ് മരിച്ചത്. 67 വയസ്സായിരുന്നു. ഭർത്താവിനോടൊപ്പം ഒരാഴ്ച മുൻപായിരുന്നു മകൻ മുസ്തഫയുടെ അടുത്തെത്തിയത് റൂഹിയ. കഴിഞ്ഞ ദിവസം രാവിലെ ഛർദിയും അതുപോലെ തന്നെ ദേഹാസ്വാസ്ഥ്യവും ഉണ്ടാവുകയായിരുന്നു. ഇത് കാരണം ഷാർജ അൽഗാസ്മി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ടോടെയാണ് മരണം സംഭവിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഓടെയാണ് ഈ ഒരു മറ്റ് നടപടികളിലേക്കൊക്കെ കടക്കുക. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാത്രി തന്നെ നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരും. നാളെ രാവിലെ ഖബറടക്കം.
UAEയുടെ 54-ാം ദേശീയ ദിനാഘോഷത്തിനിടെ ആൾക്കൂട്ടത്തിനിടയിൽ വാൾ വീശിയ മൊറോക്കൻ യുവതിയെ ഫുജൈറ പോലീസ് അറസ്റ്റ് ചെയ്തു. അൽ ഷിഖായത്തിൽ നടന്ന ആഘോഷങ്ങൾക്കിടെയുള്ള ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് ഈ 23-കാരിയെ യുവതിയെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. അപകടകരവും അനുചിതവുമായ ഈ പ്രവൃത്തി സാമൂഹിക നിയമങ്ങളുടെയും രാജ്യത്തെ നിയമവ്യവസ്ഥകളുടെയും ലംഘനമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. യുവതിയെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. സംഭവത്തിൽ പങ്കെടുത്ത ഏഷ്യൻ പൗരന്മാരിൽ ഒരാൾക്ക് വാൾ കൊണ്ടുള്ള കുത്തേറ്റു. ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇത്തരം പെരുമാറ്റങ്ങൾ പൊതുസുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദേശീയ ആഘോഷങ്ങളെ തടസ്സപ്പെടുത്തുന്നതോ സുരക്ഷയെ അപകടത്തിലാക്കുന്നതോ ആയ നിയമലംഘനങ്ങൾ ഒരു കാരണവശാലും വച്ചുപൊറുപ്പിക്കില്ലെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള പോലീസ് സേന ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് Fujairah police deputy general commander Brigadier Muhammad bin Naif Al Nijaidi പറഞ്ഞത്. സമൂഹത്തെ സംരക്ഷിക്കുന്നതിനും പൊതുസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ദേശീയ ആഘോഷവേളയിൽ UAEയുടെ മൂല്യങ്ങളെയും പാരമ്പര്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതിനും വേണ്ടിയാണ് ഈ നടപടികളെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ആയിരക്കണക്കിന് ഡ്രോണുകൾ ആകാശത്ത് DSFന്റെ ചരിത്രം വരച്ചുകാട്ടി 31-ാമത് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് പ്രൗഢോജ്വല തുടക്കം. ദുബായിയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന വെടിക്കെട്ടും അതുപോലെ തന്നെ സംഗീത കച്ചേരി, കലാവിരുന്ന്, ഇതോടെ വ്യാപാരോത്സവത്തിന് മികച്ച തുടക്കമാണ് ഉണ്ടായിരിക്കുന്നത്. 2026 ജനുവരി 11 വരെയാണ് ഈ ഒരു ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുക. 38 ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. DSFൽ വിനോദ പരിപാടികൾക്ക് പുറമെ ലോകോത്തര ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന റീറ്റെയിൽ പ്രൊമോഷനുകളുമുണ്ട്. മാത്രമല്ല 3500-ലധികം ഷോപ്പുകളിലായി 800-ലേറെ രാജ്യാന്തര പ്രാദേശിക ബ്രാൻഡുകൾ 75% വരെ വിലക്കുറവിൽ സ്വന്തമാക്കാൻ അവസരമൊരുങ്ങുകയാണ് പ്രവാസികൾക്ക്.
ഇൻഡിഗോ വിമാന സർവീസുകളിലുണ്ടായ തടസ്സങ്ങളും റദ്ദാക്കലുകളും മൂലം UAE India സെക്ടറിലും യാത്രാ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. UAEയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഏകദേശം 25% വരെ ഉയർന്നു. 700 ദിർഹം വരെയാണ് വർധനവുണ്ടായത്. UAEയിൽ യാത്രാ തിരക്കേറുന്ന സീസൺ തുടങ്ങിയതും തിരക്കേറിയ UAE India റൂട്ടുകളിലെ നിരക്ക് കുതിച്ചുയരുവാൻ കാരണമായിട്ടുണ്ട്. ഇത് യാത്രക്കാരുടെ ബജറ്റിനെ കാര്യമായി തന്നെ ബാധിച്ചു. UAEയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആഴ്ചയിൽ 220-ലധികം സർവീസുകൾ നടത്തുന്ന വിമാന കമ്പനിയാണ് ഇൻഡിഗോ. അതിനാൽ നിലവിലെ പ്രശ്നങ്ങൾ വളരെ വലുതാണെന്നും ആളുകളുടെ വ്യക്തിപരവും തൊഴിൽപരമായ ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ടെന്നും ക്ലെയർ ട്രിപ്പ് മിഡിൽ ഈസ്റ്റിന്റെ ബോർഡ് മെമ്പർ സമീർ ബാഗുലിനെ ഉദ്ധരിച്ചുകൊണ്ട് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിനോദസഞ്ചാരത്തിനായി ഇന്ത്യയിലേക്കോ ദുബായിലേക്കോ യാത്ര ചെയ്യുന്നവരെയാകും ഇത് കൂടുതൽ ബാധിക്കുക. കാരണം ബുക്ക് ചെയ്ത ഹോട്ടലുകളും മറ്റു പ്രവർത്തനങ്ങളും നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ അവർക്ക് യാത്രകൾ റദ്ദാക്കേണ്ടി വരും. യാത്രക്കാർക്ക് വിവരങ്ങൾ നൽകുവാൻ ഞങ്ങൾ എയർലൈനുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിലും അവരുടെ പരിമിതമായ സേവന ലഭ്യത ഒരു വെല്ലുവിളിയാണെന്ന് ബാഗുൽ ഖലീജ് ടൈംസ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു.
2 വർഷത്തോളം ഒരു ഹോട്ടൽ മുറിയിൽ താമസിച്ച ശേഷം ബിൽ തുക പൂർണ്ണമായും നൽകാൻ വിസമ്മതിച്ച് ഒരു ആറംഗ അറബ് കുടുംബം. അവരോട് മുറി ഉടൻ ഒഴിയാൻ ദുബായ് സിവിൽ കോടതിയുടെ ഉത്തരവ്. ഒക്ടോബർ 1 വരെ അടയ്ക്കേണ്ട തുക ഏകദേശം 35 ലക്ഷം രൂപയാണ്. കുടിശ്ശികയും മറ്റ് ഫീസുകളും ഒഴിഞ്ഞു പോകുന്നത് വരെയുള്ള ദിവസ വാടകയും പൂർണ്ണമായി പണം തിരിച്ചടയ്ക്കുന്നത് വരെ 5% നിയമപരമായ പലിശയും കുടുംബം നൽകണമെന്നും കോടതി വിധിച്ചിരിക്കുകയാണ്. ദമ്പതികളും അവരുടെ 4 മക്കളും അടങ്ങുന്ന ആറംഗ കുടുംബം 2023 മുതൽ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു. ഈ ഹോട്ടൽ അധികൃതരുമായിട്ടാണ് കുടുംബം പിന്നീട് തർക്കത്തിലായത്. ആകെ ബില്ലിന്റെ ഒരു ഭാഗം കുടുംബം അടച്ചെങ്കിലും ബാക്കിയുള്ള തുക 2,75,000 ദിർഹത്തിലേറെയായിരുന്നു. തുടർച്ചയായുള്ള അഭ്യർത്ഥനകൾക്ക് മറുപടി കിട്ടാതെ വന്നതോടെ കുടിശ്ശിക കിട്ടുന്നതിനും മുറി ഒഴിയുന്നതിനും ആവശ്യപ്പെട്ട് ഹോട്ടൽ അധികൃതർ സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു.
കുവൈറ്റിൽ അതിശൈത്യത്തിന്റെ കാലഘട്ടമായ അൽ മുർബാനിയ ഇത്തവണ പതിവിലും വൈകി തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ ഈസ റംദാൻ അറിയിച്ചു. ഡിസംബർ 6-ന് തുടങ്ങേണ്ടിയിരുന്ന ഈ കാലയളവ് ഈ വർഷം ഡിസംബർ പകുതിയോടെ മാത്രമേ ആരംഭിക്കൂ. ഇത് കുവൈറ്റിലെ യഥാർത്ഥ ശൈത്യകാലം തുടങ്ങുമെന്ന് വൈകുവാൻ കാരണമാകും. സാധാരണയായി 39 ദിവസം നീണ്ടു നിൽക്കുന്ന അൽ മുർബാനിയ ജനുവരി 15-നാണ് അവസാനിക്കുക.
രാജ്യത്ത് തണുപ്പ് വർദ്ധിക്കുകയും ശൈത്യകാലം ആരംഭിക്കുകയും ചെയ്യുന്നതിന്റെ അടയാളമായിട്ടാണ് ഈ കാലയളവെന്ന് റമദാൻ വിശദീകരിക്കുന്നുണ്ട്. അൽ മുർബാനിയ പ്രധാനമായും 13 ദിവസം വീതമുള്ള 3 ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അൽ ഇക്ലി ഡിസംബർ 6 മുതൽ 18 വരെ, അൽ ഖൽബ് ഡിസംബർ 19 മുതൽ 31 വരെ, അൽ ഷൂല ജനുവരി 1 മുതൽ 15 വരെയാണ്. സാധാരണ താപനില കുറയ്ക്കുന്നതിനും തണുത്ത വടക്കു പടിഞ്ഞാറൻ കാറ്റ് കൊണ്ടുവരുന്നതുമായ സൈബീരിയൻ ഹൈവേയുടെ സ്വാധീനം അൽ മുർബാനിയയിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ വർഷം പകുതി വരെ വൈകുമെന്നും ഇത് സാധാരണ താപനില കുറയുമെന്നും വൈകിപ്പിക്കുമെന്നും ഒക്കെയാണ് റമദാൻ കൂട്ടിച്ചേർക്കുന്നത്.
UAE സ്വദേശിവൽക്കരണം ഡിസംബർ 31-നകം പൂർത്തിയാക്കണമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. സമയപരിധിക്കുള്ളിൽ സ്വദേശികളെ നിയമിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ ജനുവരി 1, അടുത്ത മാസം 1 മുതൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. 2% സ്വദേശിവൽക്കരണമാണ് പാലിക്കേണ്ടത്. സ്വദേശികളെ നിയമിക്കാത്ത സ്ഥാപനങ്ങൾക്ക് ആളൊന്നിന് 96,000 ദിർഹം പിഴ ഈടാക്കും. നിയമം പാലിക്കാത്ത കമ്പനിക്ക് ആളൊന്നിന് മാസത്തിൽ 8,000 ദിർഹം വീതം വർഷത്തിൽ 96,000 ദിർഹം പിഴ ഈടാക്കും. 6 മാസത്തിലൊരിക്കൽ 48,000 ദിർഹം ഒന്നിച്ചടയ്ക്കാനും സൗകര്യമുണ്ട്. അടുത്ത വർഷം മുതൽ മാസാന്തര പിഴ 900 ദിർഹമാക്കി വർദ്ധിപ്പിക്കും. മാത്രമല്ല, 20 മുതൽ 49 ജീവനക്കാർ വരെയുള്ള കമ്പനികൾ വർഷാവസാനത്തോടെ ഒരു സ്വദേശിയെ നിയമിക്കണം. IT, real estate, വിദ്യാഭ്യാസ, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ 14 മേഖലകളിലെ 68 പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളാണ് സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത്. വർഷാവസാനത്തോടെ ആകെ 2 സ്വദേശികളെ നിയമിക്കാത്ത ഈ വിഭാഗം കമ്പനികൾക്കും വൻ തുകയാണ് പിഴ ഈടാക്കുക. നിയമലംഘകരെ കണ്ടെത്താൻ ജനുവരി 1 മുതൽ പരിശോധന ഊർജിതമാകും. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ 600590000 എന്ന നമ്പറിലോ MOHRE smart application വഴിയോ അറിയിക്കാവുന്നതാണ്. സ്വദേശിവൽക്കരണം പൂർത്തിയാക്കുന്ന കമ്പനികളെ തൗത്തീൻ പാർട്ട്നേഴ്സ് ക്ലബിൽ ഉൾപ്പെടുത്തി സർക്കാർ സേവന ഫീസിൽ 80% ഇളവ് നൽകും.
ബഹ്റൈനിലെ പ്രമുഖ സാംസ്കാരിക സംഘടനയായ കേരള കാത്തലിക് അസോസിയേഷൻ സംഘടിപ്പിച്ച കലാ സാംസ്കാരിക സാഹിത്യമേള KCA BFC the Indian talent scan 2025-ന്റെ grand finale December 12-ന് KCA ഹാളിൽ നടക്കും. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ വിൻസി അലോഷ്യസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഗ്രാൻഡ് ഫിനാലെയിൽ ബഹ്റൈനിലെ പ്രമുഖ സംഘടനാ പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരുമാണ് പങ്കെടുക്കുക. മത്സരങ്ങളിൽ 1000-ലധികം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ടാലന്റ് സ്കാനിന് മികച്ച പിന്തുണ നൽകിയ മത്സരാർത്ഥികളോട്, അവരുടെ രക്ഷിതാക്കളോടും സ്പോൺസർമാരോടും അഭ്യുതകാംക്ഷികളോടുമുള്ള അഗാധമായ നന്ദി അറിയിക്കുന്നുവെന്ന് സംഘാടകർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.
ഒമാന്റെ 10 വർഷത്തെ ഗോൾഡൻ റെസിഡൻസി പ്രോഗ്രാം ആഗോള ശ്രദ്ധ നേടുന്നു. ദീർഘകാല താമസം, വളർന്നുവരുന്ന പ്രാദേശിക വിപണികളിലേക്കുള്ള പ്രവേശനം എന്നിവ ആഗ്രഹിക്കുന്ന നിക്ഷേപകർക്ക് സ്ഥിരതയുള്ളതും സ്വാഗതാർഹവുമായ ഒരു ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ ഒമാനെ പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 3 മാസം മുമ്പ് സമാരംഭം കുറിച്ച ഗോൾഡൻ വിസ ഇതിനോടകം സ്വന്തമാക്കിയത് നിരവധി പേരാണ്. ഒമാൻ വിഷൻ 2040-ന് കീഴിൽ അവതരിപ്പിച്ച ഗോൾഡൻ റെസിഡൻസി സാമ്പത്തിക വൈവിധ്യവൽക്കരണം, പ്രതിഭകളെ ആകർഷിക്കൽ, ദേശീയ വികസനത്തിൽ സ്വകാര്യ മേഖലയുടെ പങ്ക് ശക്തിപ്പെടുത്തൽ എന്നിവ ലക്ഷ്യം വെച്ചുള്ളതാണ്. 7 മേഖലകളായി കുറഞ്ഞത് $520,000 നിക്ഷേപത്തിന് പകരമായാണ് വിദേശ നിക്ഷേപകർക്ക് ഗോൾഡൻ റെസിഡൻസി നൽകുന്നത്.
ഇന്റഗ്രേറ്റഡ് ടൂറിസം കോംപ്ലക്സുകൾക്കുള്ളിൽ പൂർത്തിയാക്കിയ റിയൽ എസ്റ്റേറ്റ് യൂണിറ്റുകൾ സ്വന്തമാക്കുക, ഒമാനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനി സ്ഥാപിക്കുക, സർക്കാർ വികസന ബോണ്ടുകൾ വാങ്ങുക, മസ്കറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുക, കുറഞ്ഞത് 5 വർഷത്തേക്ക് ലൈസൻസുള്ള ഒമാനി ബാങ്കിൽ ഈ ഒരു സ്ഥിരകാല നിക്ഷേപം നടത്തുക എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്.